സിനിമയിലെ ഓരോ കള്ളത്തരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ സീനിയർ ആർട്ടിസ്റ്റുകൾ വരെ ഇത്തരം വിവരങ്ങളാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം ബംഗാളിലുള്ള ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ആ ആർട്ടിസ്റ്റ് രഞ്ജിത്തിനെതിരെ ഒരു വലിയ പരാതിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആ സിനിമയിലെ ചലച്ചിത്ര അക്കാദമി ചെയർമാനും അത്തരത്തിൽ വലിയ സ്ഥാനങ്ങളൊക്കെ വഹിക്കുന്ന ഒരു സംവിധായകനാണ് RANJITH. അദ്ദേഹത്തിന് എതിരെ ഒരു പരാതിയുമായിട്ട് പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ആ സിനിമയിൽ വെച്ചിട്ടുണ്ടായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബംഗാളി നടിയായിട്ടുള്ള ശ്രീലേഖ മിത്രയാണ് ഇതുമായി സംബന്ധിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. കാരണം ഇത്തരത്തിൽ ഒരുപാട് സത്യങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശ്യാമപ്രസാദ് എന്ന് പറയുന്ന സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു സിനിമയായിട്ടുണ്ടായിരുന്ന അകലെ എന്ന് പറയുന്ന സിനിമയിലും ഈ ഒരു സ്ത്രീ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ സിനിമയിലെ വളരെ നല്ല അഭിനയം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമയിലേക്കും ഈ നടിയെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഈ പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു ദിവസം രാത്രി RANJITH ഈ ഒരു സ്ത്രീയെ, ബംഗാളി ഈ സ്ത്രീയെ വിളിക്കുകയായിരുന്നു. അങ്ങനെ വിളിച്ച സമയത്ത് പെട്ടെന്ന് സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വിളിച്ചത്. പക്ഷേ ആ വിളിച്ച സമയത്ത് ആദ്യം തന്നെ റൂമിലേക്ക് കയറി വന്ന സമയത്ത് രഞ്ജിത്തിൻ്റെ റൂമിലേക്കാണ് ഈ സ്ത്രീ കടന്നു വന്നത്. ആ സമയത്ത് കൈകളിലൊക്കെ ആദ്യം പിടിച്ചു തുടങ്ങി. പിന്നീട് ശരീരത്തിലും അതുപോലെ തലയിലൊക്കെ തലോടാൻ തുടങ്ങിയ സമയത്ത് ഈ സ്ത്രീ റൂമിൽ നിന്നും ഓടി അകലുകയായിരുന്നു. ആ രാത്രി ഈ ശ്രീലേഖ എന്ന് പറയുന്ന ബംഗാളി നടി വളരെ പേടിയോടെയായിരുന്നു ആ ഹോട്ടലിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഈ ഹോട്ടലിൻ്റെ താഴത്തെ മുറിയിലോ മുകളിലത്തോ മുറിയിലോ ആയിരുന്നു ഈ ശ്രീലേഖ താമസിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് നേരം വെളുപ്പിച്ചത് ശ്രീലേഖക്കും സ്വന്തം മനസ്സിനും മാത്രമേ അറിയുള്ളൂ എന്നാണ് ശ്രീലേഖ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശ്രീലേഖ ഇത്തരം ഒരു സാഹചര്യത്തിൽ തട്ടി മാറ്റി ഓടി രക്ഷപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് സിനിമയിലൊന്നും മറ്റൊരു അവസരങ്ങളൊന്നും ശ്രീലേഖയെ തേടി എത്തിയില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഈ പവർ ടീം സത്യമാണ് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെ തെളിയിക്കുകയാണ്. RANJITH ഇതിനെതിരെ പ്രതികരിച്ചത് ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു എന്നായിരുന്നു കേട്ടോ. യഥാർത്ഥത്തിൽ പൊതുവെ ഇത്തരം ഇവരൊന്നും ഒന്നും അംഗീകരിക്കാറില്ല. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ഉണ്ടായിരുന്ന റിപ്പോർട്ടിൽ ഇവരൊക്കെ ഒരു മൂളൽ മാത്രമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ RANJITH അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നായിരുന്നു. പക്ഷേ പിന്നീട് ഈ പാലേരി മാണിക്യത്തിൽ മറ്റുള്ള ഒരു കാരണം കൊണ്ടാണ് ഈ സിനിമയിൽ അവസരം നൽകാതിരുന്നത് എന്നൊക്കെയാണ് renjith പറയുന്നത്. നിങ്ങളൊക്കെ സിനിമകൾ പ്രേക്ഷകർ കാണാതിരിക്കണം. കാരണം എന്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ നിങ്ങളെ സിനിമകൾ കാണുന്നു? കാരണം നിങ്ങളെ ഈ വിയർപ്പും ഇത്തരം ഈ നശിച്ച ചിന്താഗതിയും ഇത്തരം ചീഞ്ഞ നടപടികളൊക്കെ എങ്ങനെ ഈ സൊസൈറ്റിക്ക് അംഗീകരിക്കാൻ കഴിയും? ഇത്തരത്തിൽ അമ്മ സംഘടനയ്ക്ക് ഇങ്ങനെ ആവാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോഴും ആ 5 പേജുകൾ വെട്ടിമാറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് എന്തും പറയാം. കാരണം ഗവൺമെൻറ്റിനെ പോലും സ്വാധീനിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് നമ്മളിവിടെ നിയമത്തിനും കോടതിക്ക് എന്ത് അടിസ്ഥാനത്തിൻ്റെ ലെവലിൽ സാധാരണക്കാരൻ വിശ്വസിക്കും? മറച്ചു വെക്കാൻ നിങ്ങൾക്ക് കഴിയും, പക്ഷേ ഇതിന് ഇരയായവർ ഈ സത്യങ്ങൾ പുറത്തു വിട്ടുകൊണ്ടേയിരിക്കും. ഇതൊന്നും നിങ്ങൾക്ക് മൂടി വെക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യൻ സിനിമയെ എന്ന് പറയുമ്പോൾ സിനിമാ രംഗങ്ങൾ മുഴുവനും ഇങ്ങനെയാണല്ലോ എന്ന് പറയും. പക്ഷേ മലയാളിക്ക് അതിൻ്റേതായ ഒരു അന്തസത്തയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും മലയാളത്തിൽ ഒരു ഉള്ള കാരണം മറ്റ് സിനിമകളെ കണ്ട് മലയാളം പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം മലയാളി പലപ്പോഴും മറ്റുള്ള സംസ്ഥാനങ്ങൾക്കും മറ്റുള്ളവർക്കും ലോകത്തിനും മാതൃകയായ പാരമ്പര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് ഇങ്ങനെ ഒരു സംഭവം പറയുമ്പോൾ ഇതെല്ലാ മേഖലകളിലും ഇത് പല ജോലികളിലും അല്ലെങ്കിൽ പല സിനിമ ഇൻഡസ്ട്രികളിലും പല ഭാഷാ സിനിമ ഇൻഡസ്ട്രികളിലും ഉണ്ടല്ലോ എന്നുള്ള മുറി ന്യായമല്ല ഇതിന് വേണ്ട ഉത്തരം. യഥാർത്ഥത്തിൽ ഇതിനൊക്കെ വളരെ അടിച്ചാക്ഷേപിച്ച് മലയാളി മറുപടി പറയുക തന്നെ ചെയ്യും. ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.